ഇന്നത്തെ നമ്മുടെ വിഷയം ഇപ്പോൾ കേരളത്തിലാകെ ഭീതി പടർത്തിക്കൊണ്ട് അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുകയാണ്. അതായത് അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ്. അപ്പം ഇത് വളരെ ഫെയ്റ്റലാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഏർലി ഡയഗ്നോസിസ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഫെയ്റ്റലാകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഏതാണ്ട് 100-നോടടുപ്പിച്ച് കേസസ് വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് നമ്മുടെ തിരുവനന്തപുരത്ത് ആക്കുളത്തുള്ള സ്വിമ്മിംഗ് പൂൾ അടച്ചു. അങ്ങനെ പല സ്ഥലങ്ങളിലും സ്വിമ്മിംഗ് പൂൾസ് അടച്ചിട്ടുണ്ട്. പക്ഷേ സ്വിമ്മിംഗ് പൂളിൽ പോകാത്ത ആൾക്കാർക്കും ഇത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഒരു നെഗ്ലേറിയ എന്ന് പറയുന്ന പ്രോട്ടോസോവ, അതായത് അമീബയാണ് ഇത് മെയിനായിട്ടും സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് കെട്ടിക്കിടക്കുന്ന ജലാശയം മാത്രമല്ല, നമ്മളെ ഈ തടാകം, അതുപോലെ തന്നെ പുഴകൾ, അതുപോലെ തന്നെ നമ്മുടെ പെറ്റ്സിനെയൊക്കെ ഈ ഇത്തരം സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കുളിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് പശു, ആട്, പോത്ത്, അതുപോലെ ഡോഗ്സ്, ഇതിനെയൊക്കെ കുളിപ്പിച്ച് കഴിയുമ്പോൾ ആ ജലം കണ്ടാമിനേറ്റഡായിട്ട് നമുക്ക് അങ്ങനെയും ഇത് വരാം. അതുപോലെ തന്നെ വെള്ളവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത്തരം സ്ഥലങ്ങളിലൊക്കെ മീൻപിടുത്തം നടത്തുന്ന ആൾക്കാർ, മറ്റു തൊഴിലുകൾ ചെയ്യുന്ന ആൾക്കാർ, അവർക്കും ഇത് വളരെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നല്ല ചൂട് കാലാവസ്ഥയിൽ പലർക്കും രണ്ട് കയ്യിലും ഇങ്ങനെ വെള്ളമെടുത്ത് മുഖത്തേക്ക് ഒപ്പി പിടിക്കുന്ന ഒരവസ്ഥ, മുഖം തണുപ്പിക്കാൻ വേണ്ടി. അപ്പം അതുവഴി മൂക്കിൽ കൂടി ഈ ബ്രെയിനിലേക്ക് ഈ amoeba എൻട്രി ചെയ്തിട്ട് ഇത്തരം ഒരു ബ്രെയിൻ സെൽസിനെ എഫക്റ്റ് ചെയ്ത് അത് ശരിക്കും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കിയിട്ട് ഈ അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. അതായത് brain-eating amoeba എന്ന് തന്നെയാണ് ഇതിന് പറയുന്നത്. naegleriasis എന്നും പറയും. നെഗ്ലേറിയ എന്ന പ്രോട്ടോസോവ ഉണ്ടാക്കുമ്പോൾ naegleriasis എന്നും പറയും. ഏത് സോഴ്സിൽ കൂടിയായാലും ഇത് നമ്മളുടെ ബോഡിയിൽ എൻട്രി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബ്രെയിൻ സെൽസിന് ഡാമേജ് ഉണ്ടാക്കുകയും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും ഈ അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഏർലി ഡയഗ്നോസിസ് ഇല്ലെങ്കിൽ അത് വളരെ പെട്ടെന്ന് ഫെയ്റ്റലാകുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ വളരെ ഭീതിയോടുകൂടി തന്നെ ഇതിനെ നോക്കിക്കാണുന്നത്. ഇത് സാധാരണ കൊച്ചു കുട്ടികളിലും യൂത്തിലുമൊക്കെയാണ് കൂടുതൽ വരുന്നത്. കാരണം അവരാണ് കൂടുതൽ സ്വിമ്മിങ് പൂൾസും അതുപോലെ ഇതുപോലെ ഉള്ള ആക്ടിവിറ്റീസിലും ഇടപെടുന്നത്. അപ്പം മെയിനായിട്ടും അതും ഒരു വളരെ പ്രശ്നം സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം എങ്ങനെ ഇരുന്നാലും നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ പ്രിവെൻറ്റീവ് മെഷേഴ്സ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഈ ഒരു കാര്യത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr. kala. അപ്പം നമുക്ക് അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഒരിക്കൽ ഈ പ്രോട്ടോസോവ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 ദിവസത്തിനുള്ളിൽ സിംറ്റം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അതായത് പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് എന്നാണ് പറയുന്നത്, PAM.
അപ്പോൾ അതിലാദ്യം നമുക്ക് ചെറിയ തലവേദന തുടങ്ങി സിവിയറായിട്ടുള്ള തലവേദന അനുഭവപ്പെടുക, അത് പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നു എന്നൊക്കെ പറയത്തില്ലേ തല, അതേപോലുള്ളൊരവസ്ഥയുണ്ടായിട്ട് നോഷ്യ ആൻഡ് വോമിറ്റിംഗ്, അതായത് മനം പുരട്ടലും ഛർദിലും, ഭക്ഷണം കാണുമ്പോൾ തന്നെ വേണ്ട മനം പുരട്ടുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ. പിന്നീട് പതുക്കെ ടെമ്പറേച്ചർ സ്റ്റാർട്ട് ചെയ്യുന്നു, സിവിയർ ടെമ്പറേച്ചർ വരുന്നു. അപ്പോൾ ഈ സിവിയർ ടെമ്പറേച്ചർ വരുമ്പോഴത്തേക്കിന് അടുത്ത കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്ത് മെഡിസിൻ എടുത്തില്ലെങ്കിൽ സെക്കൻഡ് സ്റ്റേജിലേക്ക് കടക്കുകയായി. അപ്പോൾ ആ ടെമ്പറേച്ചർ കഠിനമായിട്ട് വന്ന് നമുക്ക് ഫിറ്റ്സ് പോലെ വരുന്നൊരവസ്ഥയുണ്ടാകുന്നു. അതിനോടൊപ്പം തന്നെ സ്റ്റിഫ് നെക്ക്, അതായത് നമ്മുടെ കഴുത്ത് തിരിക്കാൻ പറ്റാതെ ഇരിക്കുന്ന ഒരവസ്ഥ. അതിനോടൊപ്പം തന്നെ ഓൾട്ടേഡ് മെൻ്റൽ സ്റ്റാറ്റസ്, അതായത് നമ്മുടെ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോവുകയാണ്. കൺഫ്യൂഷന്, ഹാലൂസിനേഷന്, അതുപോലെ തന്നെ ഇത് ട്രീറ്റ് ചെയ്യാൻ വൈകുന്തോറും ഇത് അടുത്തടുത്ത സ്റ്റേജിൽ പോയി കോമ സ്റ്റേജിലേക്ക് പോകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഏർലി ഡയഗ്നോസിസും ട്രീറ്റ്മെൻറ്റും ഇല്ലെങ്കിൽ ഏകദേശം ഒരു 3 ആഴ്ചയ്ക്കുള്ളിൽ ഇത് ഫേറ്റലായി തീരാറുമുണ്ട്. അതായത് നമ്മുടെ ബ്രെയിനിന് ഇൻഫ്ലമേഷൻ ഉണ്ടായി കഴിയുമ്പോൾ, അതായത് എൻകഫ്ലൈറ്റിസ് ഉണ്ടായി കഴിയുമ്പോഴുണ്ടാകുന്ന സിംറ്റംസാണ് സിവിയറായി സിവിയറായി ഈ ഒരു സ്റ്റേജിൽ എത്തുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രിവെൻറ്റീവ് മെഷേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഹെൽത്ത് അതോറിറ്റീസ് പറയുന്ന പ്രിവെൻറ്റീവ് മെഷേഴ്സ് എല്ലാവരും പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ജലം പ്രോപ്പറായിട്ട് ക്ലോറിനേറ്റ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ നടപടി. അതായത് തീർച്ചയായിട്ടും ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം ഉപയോഗിക്കുകയെങ്കിൽ ഇത് ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. അതുപോലെ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിലും അതുപോലെ പുഴകളിലുമൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അതിൻ്റെ പ്രിവെൻറ്റീവ് മെഷേഴ്സ് അഡോപ്റ്റ് ചെയ്ത ശേഷം വേണം അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങുവാൻ. തീർച്ചയായിട്ടും അതുപോലെ രണ്ട് കയ്യിലും വെള്ളമെടുത്ത് മുഖം തണുപ്പിക്കുന്ന ആൾക്കാരെ തൽക്കാലത്തേക്ക് കുറച്ച് നാളത്തേക്ക് അത്തരം കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ നമ്മുടെ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് ആക്ടിവിറ്റീസുള്ള ആൾക്കാരെല്ലാം തൽക്കാലം അതിൻ്റെ നമുക്ക് ഈ പ്രിവെൻറ്റീവ് മെഷേഴ്സ് ഉപയോഗിച്ച ശേഷം വേണം നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങുവാൻ. പിന്നെ സ്വിമ്മിംഗ് പൂളൊക്കെ ക്ലോസ് ചെയ്തിരിക്കുന്ന അവസരത്തിൽ അതുപയോഗിക്കാതിരിക്കാനാണ് മാക്സിമം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം കറക്റ്റായിട്ടുള്ള സോഴ്സ് കാര്യങ്ങൾ ഒന്നും ഇതുവരെ ആർക്കും കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് ന്യൂസുകൾ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇത്തരം പ്രിവെൻറ്റീവ് മെഷേഴ്സ് എല്ലാം അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സേഫായിട്ടിരിക്കാൻ പറ്റും. തീർച്ചയായിട്ടും കെട്ടിക്കിടക്കുന്ന ജലാശയത്തിൽ നിന്ന് വരുന്നു എന്നുള്ളത് തന്നെയാണ് ഉറപ്പാക്കുന്നത്. അപ്പം ഈ വെക്കേഷൻ സമയത്ത് എല്ലാവരും വീട്ടുകാരോടൊത്ത് തന്നെ ഇങ്ങനെ പല ജലാശയങ്ങളിലും ചെന്ന് കുളിക്കുകയും അതിനോടൊപ്പം ഉള്ള ആക്ടിവിറ്റീസിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം ഭീതിയിലാണ്, എനിക്കും വരുമോ വരുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഭീതി ഒഴിവാക്കിക്കൊണ്ട് ഇത്തരം പ്രിവെൻറ്റീവ് മെഷേഴ്സ് അഡോപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളെ ഇത് അഫക്റ്റ് ചെയ്യുകയില്ല. ഈ പ്രിവെൻറ്റീവ് മെഷേഴ്സ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾക്ക് ഇത്തരം സിംറ്റംസ് എന്തെങ്കിലും കണ്ടു തുടങ്ങിയാൽ അത് സാധാരണ പനിക്കുള്ള എന്തെങ്കിലും ഒരു ടാബ്ലറ്റോ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാതെ പെട്ടെന്ന് തന്നെ മെഡിക്കൽ അഡ്വൈസ് തേടേണ്ടത് അത്യാവശ്യമാണ്. അപ്പം തീർച്ചയായിട്ടും അത് പെട്ടെന്ന് തന്നെ പോകണമെന്ന് പറയുന്നത് ഓരോ ദിവസവും ഓരോ മണിക്കൂർ കഴിയും തോറും അത് ബ്രെയിൻ സെൽസിന് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. റിക്കവറി വളരെ റിസ്ക് ഉള്ളതായി മാറുകയും ചെയ്യും. അതുകൊണ്ട് ഏർലി ഡയഗ്നോസിസ് വളരെ അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും പ്രിവെൻറ്റീവ് മെഷേഴ്സെല്ലാം അഡോപ്റ്റ് ചെയ്യുക. അതിനോടൊപ്പം ഇത്തരം സിംറ്റംസ് വരുമ്പോൾ ശ്രദ്ധിക്കുക. ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.